പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സുരക്ഷാ ഗാർഡുകളോട് അപമര്യാദയായി പെരുമാറുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലാകുന്നത്. രാഹുൽ ഗാന്ധി സാഡിസ്റ്റാണോ അതോ തലയ്ക്ക് വെളിവില്ലാത്തതാണോ എന്നതാണ് സോഷ്യൽ മീഡിയ അടക്കം ചോദിക്കുന്നത്. ഈയിടെ ബീഹാറിൽ വെച്ച് നടന്ന വോട്ടർ അധികാർ യാത്രയിലാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ സുരക്ഷാ ഗാർഡുകളോട് അപമര്യാദയായി പെരുമാറുന്നത്. ആദ്യമൊക്കെ തന്നെ സുരക്ഷാ ഗാർഡുകളെ അറിയിക്കാതെയുള്ള വിദേശ യാത്രകൾ പല വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ അവർക്ക് യാതൊരു വിലയും നൽകാതെ തന്നെ ബീഹാർ യാത്രയിൽ ബുള്ളറ്റിൽ സഞ്ചരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പിറകെ ഓടുന്ന സുരക്ഷാ ഗാർഡുകളുടെ ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് സുരക്ഷ നൽകാനാണ് കേന്ദ്ര സർക്കാർ ദേശീയ സുരക്ഷാ ഗാർഡുകളെ നൽകിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലാണ് ഈ സുരക്ഷ നൽകി വരുന്നത്. പക്ഷെ രാഹുൽ ഗാന്ധി ആകട്ടെ ഈ നാഷണൽ സെക്യൂരിറ്റി ഗാർഡുകളെ വില വെക്കാറില്ല എന്നത് മാത്രമല്ല, പലപ്പോഴും അവരെ അപമാനിക്കുന്നത് തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പതിവായിരുന്നു എന്നതാണ് ഇതിലൂടെ വിലയിരുത്തപ്പെടുന്നത്. ഈ പുറത്തു വന്ന വീഡിയോയിൽ പൊടുന്നനെ ബുള്ളറ്റിൽ കയറി രാഹുൽ ഗാന്ധി യാത്ര പോകുമ്പോൾ ഇവർ അക്ഷരാർത്ഥത്തിൽ ബുദ്ധിമുട്ടിലാകുന്നത് കാണാൻ സാധിക്കും. ഒരാൾ രാഹുൽ ഗാന്ധി ഓടിക്കുന്ന ബൈക്കിന്റെ പിൻസീറ്റിൽ വലിഞ്ഞു കയറാൻ അല്ലെങ്കിൽ വലിഞ്ഞു കയറി ഇരിക്കുന്നുണ്ട്. പക്ഷേ അല്പം നേരം കഴിഞ്ഞപ്പോൾ മറ്റൊരു കോൺഗ്രസ് നേതാവ് വന്ന് ഇയാളെ ഇറക്കി വിട്ടുകൊണ്ട് രാഹുലിന്റെ ബൈക്കിന് പിന്നിൽ കയറി ഇരിപ്പാവുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഈ ഗാർഡുകൾക്ക്, ഈ NSG കമാൻഡുകൾക്ക് രാഹുൽ ഗാന്ധി വാഹനം അനുവദിച്ചാൽ മാത്രമേ ഒപ്പം പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവർ എന്തു ചെയ്യുമെന്നത് ഒരു ചോദ്യമാണ്. രാഹുൽ ഗാന്ധി ബീഹാറിലെ ഈ ഒരു യാത്രയിൽ ബൈക്കിൽ കയറി യാത്ര ചെയ്യുമ്പോൾ ആ പാവങ്ങൾ പിന്നാലെ ഓടുന്നതാണ് ആ വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ പുറത്തു വന്ന ദൃശ്യത്തിൽ കാണാൻ സാധിക്കുന്നത്. എത്ര നേരം രാഹുൽ ഗാന്ധി അവരെ ഓടിച്ചു എന്നത് ഇതിൽ വ്യക്തമല്ല. എന്നാൽ ബൈക്കിൽ സുഖമായി യാത്ര ചെയ്യുന്ന രാഹുൽ ഗാന്ധിയുടെ പിന്നിലെ അല്ലെങ്കിൽ കിതച്ചുകൊണ്ട് ഓടുന്ന NSG കമാൻഡോകളെ കാണുമ്പോൾ വളരെയധികം സങ്കടം തോന്നുന്നു എന്നതാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. വാസ്തവത്തിൽ ഒരു നേതാവ് എന്താണ് ചെയ്യേണ്ടത്? തനിക്ക് സുരക്ഷ നൽകാൻ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരെ മാനിക്കുകയാണെങ്കിൽ അത് തയ്യാറാകണം. അത് ചെയ്യാൻ തയ്യാറാവാത്ത, അവരെ അപമാനിക്കാൻ തയ്യാറാകുന്ന രാഹുൽ ഗാന്ധിക്ക് പാവപ്പെട്ട ജനങ്ങളെ സ്നേഹിക്കാൻ എങ്ങനെ കഴിയും എന്നതും ഒരു ചോദ്യചിഹ്നമാണ്. തന്റെ പിന്നാലെ NSG കമാൻഡോകൾ കിതച്ചോടിക്കൊണ്ട് എന്നതറിഞ്ഞുകൊണ്ട് തന്നെ അവരെ ഗൗനിക്കാതെ തന്നെ രാഹുൽ ഗാന്ധി സാഡിസ്റ്റ് ആണോ എന്ന് പലരും സംശയം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ വയനാട്ടിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എത്തിയപ്പോഴും രാഹുൽ ഗാന്ധി ഇതേ രീതിയിലാണ് കമാൻഡോകളോട് പെരുമാറിയത്. വയനാട്ടിൽ എത്തിയ ശേഷം റാലിയിൽ പങ്കെടുക്കുന്ന രാഹുൽ ഗാന്ധി ജീപ്പിലിരുന്നു കൊണ്ട്, ആ ജീപ്പിലാകട്ടെ KC Venugopal ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് ചെയ്തത്. ജീപ്പ് അടുത്ത കവലയിലേക്ക് കുതിക്കുകയായിരുന്നു, പിന്നാലെ പ്രവർത്തകർ ബൈക്കിലും. എന്നാൽ NSG കമാൻഡോകൾ രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ ഓടുകയാണ് അവിടെ ചെയ്തത്. അല്ലാതെ അവർ മറ്റെന്താണ് ചെയ്യാൻ സാധിക്കുക? അവർക്ക് കൂടെ യാത്ര ചെയ്യാൻ ഒരു ഓട്ടോറിക്ഷയെങ്കിലും നൽകാൻ ആരും തയ്യാറല്ലേ എന്നതാണിപ്പോൾ ചോദ്യങ്ങൾ ഉയരുന്നത്.
സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിലവെക്കാതെ തന്നെ രാഹുൽ ഗാന്ധിയുടെ പല രീതികളും CRPFനെ അസ്വസ്ഥരാക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി വിദേശ യാത്രകൾ പോകുമ്പോൾ മുൻകൂട്ടി അറിയിക്കാറില്ല എന്നതാണ് CRPFന്റെ പുതിയ തലവേദനയായി മാറുന്നതും. കഴിഞ്ഞ 6 തവണ വിദേശ യാത്രകൾ നടത്തിയപ്പോൾ പോലും രാഹുൽ ഗാന്ധി അത് അറിയിച്ചിരുന്നില്ല എന്നതാണ് ഇവർ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് CRPF കത്തയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ അടക്കം പുറത്തുവരുന്നതും. News desk Karma News.